മൂന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. മൂന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുമ്പോൾ ട്രെൻഡ് മോദിക്ക് എതിരാണ്. 400 സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്നൊക്കെയാണ് മോദി ഗീർവാണം അടിച്ചിരുന്നത്. 400 സീറ്റൊന്നും കിട്ടില്ല എന്നത് ഉറപ്പായി. ഇനി അധികാരത്തിൽ എത്തണമെങ്കിൽ ദക്ഷിണേന്ത്യ കനിയണം. ദക്ഷിണേന്ത്യയിൽ നിന്ന് കുറഞ്ഞത് 40 സീറ്റെങ്കിലും പ്രതീക്ഷിക്കുന്നു BJP. പക്ഷേ ആ 40 സീറ്റ് വെള്ളത്തിൽ വരച്ച അല്ലെങ്കിൽ ജലരേഖയായി മാറി. കർണാടകയിൽ 14 ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ 14-ൽ 14 കോൺഗ്രസ് സ്വന്തമാക്കും എന്നത് ഉറപ്പാണ്. കാരണം BJPയുടെ സഖ്യകക്ഷിയായ JDSൻ്റെ പ്രമുഖ നേതാവായ പ്രജ്വൽ രേവണ്ണ ലൈംഗിക പീഡന കേസിൽ കുരുങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ലൈംഗിക പീഡന കേസ് BJPയെ തിരിഞ്ഞു കൊത്തുന്നു. തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ സീറ്റിൽ വിജയിക്കും എന്നാണ് BJPയുടെ പ്രതീക്ഷ. പക്ഷേ ഒരു സീറ്റിൽ പോലും വിജയിക്കില്ല എന്ന സത്യം BJP തിരിച്ചറിയുന്നു. കേരളത്തിൽ 3 സീറ്റ് വിജയിക്കുമെന്നാണ് BJP കരുതുന്നത്. 1 തിരുവനന്തപുരം, 2 തൃശ്ശൂർ, 3 പത്തനംതിട്ട. പത്തനംതിട്ടയിൽ BJP ജയിക്കുമെന്ന് ഒരൊറ്റ കണിയാന്മാർ പോലും പറയില്ല. കണിയാന്മാരെന്ന് വെച്ചാൽ ജ്യോത്സ്യം നോക്കുന്നവർ, അവരാരും പറയില്ല. പത്തനംതിട്ടയിൽ അനിൽ ആൻ്റണി മൂന്നാം സ്ഥാനത്തേക്ക് പോകും, ദയനീയമായി തോൽക്കും. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡ് അനുകൂലമല്ല. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന കർണാടകയിൽ 14 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ 14 മണ്ഡലങ്ങളും കോൺഗ്രസ് ജയിക്കും. അതിന് കാരണം പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ, അയാൾ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന വീഡിയോ പുറത്ത് ഇറങ്ങിയതാണ്. മാത്രമല്ല, വലിയ തിരിച്ചടി പല സംസ്ഥാനങ്ങളിലും BJPക്ക് ഉണ്ടാകും. കഴിഞ്ഞ തവണ ഹരിയാനയിൽ 10-ൽ 10 BJP നേടിയിരുന്നു. ഇത്തവണ 10-ൽ 10 ഇന്ത്യ മുന്നണി നേടും. കർഷക സമരവും ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷണെതിരെ ഉണ്ടായ വികാരവും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് ഹരിയാനയിലാണ്. ആ ഹരിയാന ഇത്തവണ മുഴുവൻ സീറ്റും BJPക്ക് നൽകില്ല. മുഴുവൻ സീറ്റും ഇന്ത്യ മുന്നണിക്ക് നൽകാൻ അവർ തീരുമാനം എടുത്തു കഴിഞ്ഞു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ട്രെൻഡ് BJPക്ക് എതിരാണ്. 400 സീറ്റെന്ന അവകാശവാദവുമായി എത്തിയ മോദി ഇപ്പോൾ കിടന്ന് വെള്ളം കുടിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ 40 സീറ്റെങ്കിലും കുറഞ്ഞത് നേടിയാൽ മാത്രമേ BJPക്ക് അധികാരത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ദക്ഷിണേന്ത്യ BJPയെ പൂർണ്ണമായും ചവിട്ടിത്തൊഴിച്ച് പുറത്ത് എറിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ഉത്തരേന്ത്യയാണ്. UPയിൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി എത്തിയതോടുകൂടി ഹിന്ദി ഹൃദയഭൂമി രാഹുലിനോടൊപ്പം നിൽക്കുന്നു. രാഹുൽ വലിയ പ്രചരണമാണ് അവിടെ നടത്തുന്നത്. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ വലിയ വലിയ തിരിച്ചടികൾ കാത്തിരിക്കുന്നു മോദിക്ക്. അരവിന്ദ് കെജ്രിവാളിനെ അധികാര രാഷ്ട്രീയം ഉപയോഗിച്ച് ജയിലിലാക്കിയത് വലിയ തിരിച്ചടിയായി മോദിക്ക്. അതിൻ്റെ തിരിച്ചടി പ്രതിഫലിക്കുക ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിലും ഡൽഹിയിലുമാണ്. അവിടെയൊന്നും പച്ച തൊടാൻ സാധിക്കില്ല BJPക്ക്. ചുരുക്കത്തിൽ BJPക്ക് എതിരാണ് ട്രെൻഡ്. Politics Kerala ഇത് പറയുമ്പോൾ കുറേ സംഘപരിവാർ കുരങ്ങന്മാർ വന്നിരുന്ന് കമൻറ്റ് ബോക്സിൽ എന്നെ തെറി വിളിക്കും. സത്യം ഇതാണ്. സത്യം പറഞ്ഞാൽ സംഘപരിവാറിന് പിടിക്കില്ല. അത് പണ്ടേ സംഘപരിവാറിൻ്റെ ദൗർബല്യമാണ്.